ഞാൻ ഭയങ്കരനാണ്.
ഞാൻ നോക്കാതെ പറയില്ല.
പൈസ കൊടുത്തിട്ടില്ലെന്ന്.
പൈസ കൊടുത്തിട്ടില്ല.
നിങ്ങൾ കൊടുത്തിട്ടില്ല.
നിങ്ങൾ കൊടുത്തിട്ടില്ല പണം.
എന്നോടാ കളി, നിങ്ങൾ കള്ളം പറയാണെന്ന്.
ഞാൻ I will show the records.
Facts man, document man.
ഒരു ഡോക്യുമെന്റിന്റെ പിൻബലമില്ലാതെ ഒന്നും സംസാരിക്കില്ല.
അതാണ് സതീശേട്ടൻ പറഞ്ഞത്. എന്താ 18 കോടി കൊടുത്തു എന്നാണ്. 18 കോടി നിങ്ങൾ കൊടുത്തില്ലേ? ആ വേറെ കാശ് കൊടുത്തു എന്ന് പറഞ്ഞില്ല, അത് നിങ്ങൾ പറഞ്ഞോ.
വേറെ കാശ് കൊടുത്തെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്. അങ്ങ് ഇരിക്കി ഇരിക്കി ഇരിക്കി.
ആ ഇരിക്ക്, ഭരണപക്ഷക്കാരൊക്കെ അവിടെ ഇരിക്കും.
ഒരാൾ തന്റെ പറമ്പിൽ കിടക്കുകയായിരുന്നു. അയാളുടെ തൂമ്പ ഒരു ചെമ്പുകുടത്തിൽ മുട്ടി.
ഹായ്, ഞാൻ നമ്മുടെ നാട്ടിൽ സത്യം പറയുന്ന ആളുകൾ എത്രയുണ്ട് എന്നാലോചിക്കുകയായിരുന്നു. ചില ആളുകൾ സത്യം മാത്രമേ പറയുള്ളൂ, ഡോക്യുമെൻറ്റിൻ്റെ ബലത്തിൽ മാത്രമേ സംസാരിക്കൂ. അങ്ങനെ എത്ര പേരുണ്ടാവും? നിയമസഭയിലൊക്കെ നോക്കിയാൽ ഒരാളെയൊക്കെ കാണാൻ പറ്റുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭാ നടപടി മുഴുവനായിട്ട് നോക്കുമ്പോൾ ഒറ്റ ഒരാളെ എനിക്കങ്ങനെ കണ്ടെത്താൻ പറ്റിയിട്ടുള്ളൂ, നമ്മുടെ vd satheesan. സതീശേട്ടൻ സത്യം മാത്രമേ പറയുള്ളൂ, ഡോക്യുമെൻറ്റിൻ്റെ ബലത്തിൽ മാത്രമേ സംസാരിക്കുള്ളൂ. അങ്ങനെ സതീശേട്ടൻ നിയമസഭയിലെ ഇന്നലെ ഒരു സംസാരം നടത്തി. സത്യം മാത്രമേ സതീശേട്ടൻ പറയുള്ളൂ, ഡോക്യുമെൻറ്റിൻ്റെ ബലത്തിൽ മാത്രമേ സതീശേട്ടൻ സംസാരിക്കുള്ളൂ. അങ്ങനെ പിണറായി സർക്കാരെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ അല്ലേ, അപ്പോൾ ആകെ life mission സംഭവത്തിൽ ആകെ വീട് വെക്കാൻ 18 കോടി ഉറുപ്പിയെ ചിലവാക്കിയിട്ടുള്ളൂ എന്ന ഡോക്യുമെൻറ്റിൻ്റെ ബലത്തിൽ ഒരു സത്യപ്രസ്താവന സതീശേട്ടൻ നടത്തി.
നിങ്ങൾ വലിയ കൊട്ടിഘോഷിച്ച് ഇന്നും പറഞ്ഞിട്ടല്ലോ life mission പദ്ധതി ഈ വർഷം നിങ്ങൾ വെച്ചത് എത്രയാ? 717 കോടി. കൊടുത്തത് എത്രയാ? 18 കോടി. ഒന്നാം ഗഡുവില്ല, രണ്ടാം ഗഡുവില്ല, മൂന്നാം ഗഡുവില്ല ഭവന നിർമ്മാണ പദ്ധതി.
18 കോടിയോ? 18 കോടിക്ക് ഈ പറയുന്ന വീടെല്ലാം വെച്ചു കൊടുക്കാൻ പറ്റുമോ? പക്ഷേ സതീശേട്ടൻ തെറ്റ് പറയില്ല. സതീശേട്ടൻ ഫാക്ച്വൽ ആയ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കൂ, ഡോക്യുമെൻറ്റിൻ്റെ ബലത്തിൽ മാത്രമേ സംസാരിക്കൂ, തെളിവുണ്ടെങ്കിൽ മാത്രമേ മൂപ്പര് സംസാരിക്കുള്ളൂ. ആരെതിർത്ത് പറഞ്ഞാലും സതീശേട്ടൻ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളുമാണ്. സത്യം മാത്രമേ സംസാരിക്കൂ, 18 കോടിൻ്റെ സത്യം.
1,51,000 പേരാണ് ഈ വർഷം എഗ്രിമെന്റ് വെച്ചത് ലൈഫ്.
ഞാൻ വഴങ്ങിയില്ലല്ലോ.
സംസാരിക്കാൻ വിടൂല. സതീശേട്ടൻ 18 കോടി പറഞ്ഞു പോയി, അതിനി പിൻവലിക്കുന്ന പരിപാടിയില്ല. അത് ഫാക്ച്വൽ ആയ കാര്യമാണ്, സത്യം മാത്രമാണ്, വിടൂല സതീശേട്ടൻ.
അങ്ങിരിക്കും, ഞാൻ വഴങ്ങിയില്ല, പ്ലീസ്.
അത് പ്ലീസ്, എന്തെല്ലാം ഇവർ ഭരണപക്ഷം ബഹളം ഉണ്ടാക്കുന്നത്? സതീശേട്ടൻ ഡോക്യുമെൻറ്റിൻ്റെ ബലത്തിൽ സംസാരിക്കുമ്പോൾ അതിനെ പൊളിക്കാൻ നിങ്ങൾ എത്ര ബഹളം വെച്ചിട്ടും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് സതീശേട്ടൻ നിങ്ങളെ വിടൂല.
അങ്ങ് ഇരിക്കി ഇരിക്കി ഇരിക്കി.
ആ ഇരിക്ക്, ഭരണപക്ഷക്കാരൊക്കെ അവിടെ ഇരിക്കും, വെറുതെ ബഹളം വെച്ചിട്ട് എന്താ കാര്യം? സതീശേട്ടൻ ഫാക്ച്വലായ കാര്യങ്ങളെ പറയുള്ളൂ, ഡോക്യുമെൻറ്റിൻ്റെ ബലത്തിൽ മാത്രമേ സംസാരിക്കൂ.
ഞാനിവിടെ സംസാരിക്കുമ്പോൾ, നിയമസഭയിൽ സംസാരിക്കുമ്പോൾ ഒരു ഡോക്യുമെന്റിന്റെ പിൻബലമില്ലാതെ ഒന്നും സംസാരിക്കില്ല.
ഞാൻ അങ്ങനെയാണ്, ഫാക്ട്സ് വെച്ച് മാത്രമേ സംസാരിക്കൂ, ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ കണക്ക് പറയുള്ളൂ. എന്നെപ്പോലെ എത്ര ആൾ ഈ സഭയിൽ ഈ നാട്ടിൽ ഉണ്ട്? വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ നിങ്ങൾ
സതീശേട്ടനെ പോലെ ഈ നാട്ടിൽ ആരുമില്ല. വേറെ ആരാണ് ഡോക്യുമെൻ്റിൻ്റെ ബലത്തിൽ സംസാരിക്കുന്നത്?
ഞാൻ I will show the records.
Oh my God, എന്നെപ്പോലെ ഈ സഭയിൽ ആരുണ്ട്? നിങ്ങളൊക്കെ കള്ളം പറയുന്ന ആളുകളാണ്, ഞാൻ മാത്രമാണ്. ഞാൻ ഫാക്ട്സ് വെച്ച് മാത്രമേ സംസാരിക്കൂ, ഞാൻ നിങ്ങളെപ്പോലെ സംസാരിക്കുന്ന ആളല്ല.
പല പറയില്ല.
നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ പറയുന്നത് ശരിയല്ലെന്നോ? 18 കോടി 18 കോടി മാത്രമാണ് ഈ 3.5 കോടി ജനങ്ങളുള്ള നാട്ടിൽ ലൈഫ് പദ്ധതിയുടെ വീടുകൾക്ക് വേണ്ടി നൽകിയിട്ടുള്ളത്. ഗവൺമെൻറ് അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഫാക്ട്സ് വെച്ച് സംസാരിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് തടയാൻ വരുന്ന ആളൊക്കെ കള്ളം പറയുകയാണ്.
ഞാൻ പൊതുമാപ്പ് പറയാം നിയമസഭയോട്, എന്തെങ്കിലും ഫാക്ച്വൽ ആയിട്ടുള്ള മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് അത് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല.
ഞാൻ ഭയങ്കരനാണ്.
ഞാൻ നോക്കാതെ പറയില്ല.
എന്നെപ്പോലെ ഫാക്ട്സ് വെച്ച് സംസാരിക്കുന്ന ആൾ ആരുണ്ട് ഈ നാട്ടിൽ? ഞാൻ അങ്ങനെയാ, നിങ്ങളെപ്പോലെയൊന്നുമല്ല. ഞാൻ മുഴുവൻ ഫാക്ട്സ് മാത്രം വെച്ച് സംസാരിക്കുന്ന ആളാണ്.
വെറുതെ വാദം ജയിക്കാൻ വേണ്ടി തെറ്റായ വസ്തുതകൾ ഞാൻ പറയില്ല.
നിങ്ങളൊക്കെ വെറുതെ കള്ളം പറയുകയാണ്. ഞാൻ മാത്രമാണ് ഫാക്ട്സ് സംസാരിക്കുന്ന ആൾ. ഞാൻ ചില്ലറക്കാരനല്ല. പൈസ കൊടുത്തിട്ടില്ലെന്ന്.
പൈസ കൊടുത്തിട്ടില്ല, നിങ്ങൾ കൊടുത്തിട്ടില്ല പണം, നിങ്ങൾ കൊടുത്തിട്ടില്ല.
നിങ്ങൾ കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല. എന്നോടാ കളി, നിങ്ങൾ കള്ളം പറയാണെന്ന്.
ഞാൻ I will show the records.
ഞാൻ facts man,
എന്തെങ്കിലും ഫാക്ച്വൽ ആയിട്ടുള്ള മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് അത് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇവിടെ സംസാരിക്കുമ്പോൾ
facts man, document man.
ഒരു ഡോക്യുമെന്റിന്റെ പിൻബലമില്ലാതെ ഒന്നും സംസാരിക്കില്ല.
ഫാക്ട്സ് ഉള്ള ഡോക്യുമെൻ്റ് ഉള്ള ലോകത്തിലെ ഒരേ ഒരാൾ ഞാനാണ്.
ഞാൻ നോക്കാതെ പറയില്ല.
സത്യം വിളിച്ചു പറയുന്ന ആൾ. ഞാൻ സത്യം വിളിച്ചു പറയുകയാണ്. എന്നെപ്പോലെ ഈ ലോകത്തൊരാളില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്ന സത്യം അത് നിങ്ങൾ വിശ്വസിക്കുക. 18 കോടി
രണ്ടാം ഗഡുവിനും മൂന്നാം ഗഡുവിനും വേണ്ടിയിട്ട് പഞ്ചായത്ത് മെമ്പർമാരെ ആളുകളെ തടുത്തു നിർത്തുവാണ് വഴിയിൽ.
ഞാനാണ് ഈ കഷ്ടപ്പാടൊക്കെ അനുഭവിക്കുന്നത്. നിങ്ങൾ പൈസ കൊടുത്തിട്ടില്ല, നിങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ ഇതൊക്കെ എങ്ങനെ അനുഭവിച്ച് തീർക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
EOമാര് ആളുകളെ കാണുമ്പോൾ പുറകിലത്തെ ഡോറിൽ കൂടി ഇറങ്ങി ഓടുവാണ് പഞ്ചായത്തിൽ. അതൊക്കെയാണ് യാഥാർത്ഥ്യം.
ഇതൊക്കെ ഞാൻ എങ്ങനെ സഹിക്കും? എന്തൊരു കഷ്ടപ്പാടാണ് ഇതൊക്കെ, ഞാൻ എങ്ങനെ സഹിക്കും?
എങ്ങോട്ടാണ് നിങ്ങൾ കേരളത്തിനെ കൊണ്ടുപോകുന്നത്?
ഞാൻ ഈ കേരളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി എടുക്കാമെന്ന് വിചാരിച്ചാണ് ഫാക്ട്സൊക്കെ തപ്പി കണക്ക് പറഞ്ഞത്. നിങ്ങളിത് വിശ്വസിക്കൂ. 18 കോടി മാത്രമാണ് നിങ്ങൾ കൊടുത്തത്. ഷോ, ഈ കേരളത്തെ ഞാൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും?
ഈ തറവാട് നിങ്ങൾ മുടിപ്പിക്കുകയാണോ? നിങ്ങൾ മുടിപ്പിക്കുകയാണോ?
എനിക്ക് വയ്യ. ഈ കേരളത്തെ ഞാൻ എങ്ങനെ രക്ഷിക്കും? എനിക്ക് വയ്യ. നിങ്ങൾ എന്താണ് പരിപാടി? ഈ തറവാട് മുറിക്കാൻ കൊണ്ടുപോകണം?
നിങ്ങൾ എങ്ങോട്ടാണ് കേരളത്തിനെ കൊണ്ടുപോകുന്നത്?
ഷോ, ഇതൊക്കെ അപ്പപ്പം 18 കോടിയുടെ കണക്കും വെച്ച് ചോദ്യം ചെയ്യാനൊരു പ്രതിപക്ഷ നേതാവുള്ളതുകൊണ്ട് നമ്മളൊക്കെ മുടിയാണ്ട് കഴിച്ചിലാക്കാണ്. എൻ്റെ പ്രതിപക്ഷ നേതാവേ, നിങ്ങൾക്ക് സ്വർഗം കിട്ടും. എന്നാലും ആ മന്ത്രി MB Rajesh ഇടയ്ക്ക് എണീറ്റിനല്ലോ. സതീശേട്ടൻ വിട്ടില്ലല്ലോ സംസാരിക്കാൻ.
ഇല്ല, ഇവിടെ വഴങ്ങണ്ട എന്നുള്ളതാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഞാൻ മറുപടി പറയാം, അതിനുശേഷം അവസാനം നിർത്തിയിട്ട് പറയാം.
സതീശേട്ടൻ നേരത്തെ കാണിച്ചതിൻ്റെ പ്രതികാരം.
അവസാനം നിർത്തിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
ധനമന്ത്രി എണീറ്റപ്പോൾ ഇവർ ഓരോ കണക്കുമായിട്ട് വരികയാണ്. ധനമന്ത്രിയുടെ വക കണക്ക്. സതീശേട്ടൻ എണീറ്റു. ഒന്ന് ഈ കണക്കൊന്നും ശരിയല്ല എന്ന് പറയാൻ എണീറ്റപ്പോഴേ ധനമന്ത്രി വിടുന്നില്ലാന്ന്. ധനമന്ത്രി പറയുന്നത് നേരത്തെ നമ്മൾ കുറേ ചോദിച്ചല്ലേ, സതീശേട്ടനൊക്കെ ഇങ്ങനെ 18 കോടീൻ്റെ കണക്ക് പറഞ്ഞപ്പം MB Rajesh പറഞ്ഞല്ലേ അതല്ല എന്ന് പറയാൻ വന്നപ്പം നിങ്ങൾ എന്താ പറഞ്ഞത്? ഇരിക്ക് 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 എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളും അങ്ങനെ പറയണ്ട, ഞാൻ വഴങ്ങില്ല എന്നായി.
ഒരു കാര്യം കൂടി കേൾക്കുകയാണ്
No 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 no
സതീശേട്ടൻ പിന്നെ നാണക്കേടായി അവിടെ തന്നെ ഇരുന്നു. അപ്പം മാത്യു കുഴൽനാടനൊക്കെ എണീറ്റു. നമ്മുടെ സതീശേട്ടൻ ഒന്ന് എണീറ്റപ്പോൾ വഴങ്ങാത്ത ധനമന്ത്രി നിങ്ങൾ എന്ത് പരിപാടിയാ എന്ന് പറഞ്ഞിട്ട് മാത്യു കുഴൽനാടനൊക്കെ എണീറ്റ് കളഞ്ഞ്.
Shri Mathew, minister yield ചെയ്യാൻ തയ്യാറല്ല. മിനിസ്റ്റർ സംസാരിച്ചോ, മിനിസ്റ്റർ സംസാരിച്ചോ.
സാർ, ഒരു കാര്യം കൂടിയുണ്ട്.
എൻ്റെ അമ്മയെ പാവം കേട്ട സതീശേട്ടൻ നേരത്തെ 18 കോടീൻ്റെ കണക്കിന് കൗണ്ടർ ചെയ്യാൻ MB Rajesh എണീറ്റപ്പോഴേ വഴങ്ങാത്തതിൻ്റെ പ്രതികാരമാണ് ഇവരൊക്കെ ചെയ്യുന്നത്. എന്ത് ചെയ്യും? സതീശേട്ടൻ ഇപ്പോൾ അവസാനം രണ്ടും കൽപ്പിച്ച് ഒന്നും കൂടി എണീറ്റ് നോക്കി, കിട്ടിയാ കിട്ടിയല്ലോ എന്ന് വെച്ചിട്ടേ ധനമന്ത്രിയോട് ഒന്ന് വഴങ്ങും, എനക്കൊന്ന് തിരിച്ചു പറയാനുണ്ടെന്ന് പറഞ്ഞു.
ഇന്ററപ്റ്റ് ചെയ്യുന്നത് ശരിയല്ല, ഇന്ററപ്റ്റ് ചെയ്യുന്നത് ശരിയല്ല, ഇന്ററപ്റ്റ് ചെയ്യുന്നത് ശരിയല്ല, ശരിയല്ല.
സംസാരിക്കാം.
അവിടെ ഇരിക്കണം please, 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 please.
പാവം കേട്ട സതീശേട്ടൻ ആരും എണീറ്റ് കൊടുത്തില്ല. നേരത്തെ MB രാജേഷിനോട് കാണിച്ചതിൻ്റെ പ്രതികാരം തീർക്കാണ്. എന്നാലും ഇടയ്ക്കൊന്ന് സതീശേട്ടൻ എണീറ്റ് കൊടുക്കായിരുന്നു.
സാർ, നേരത്തെ നേരിട്ട് പേഴ്സണലായിട്ടുള്ള കാര്യം വിശദീകരിക്കാൻ പോലും പിന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എണീച്ചപ്പോഴും പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വഴങ്ങിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ വഴങ്ങണ്ട, നമുക്ക് ഇത് കഴിഞ്ഞോണെ പറയാം.
അവസാനം MB Rajesh എണീറ്റു. ധനമന്ത്രി എണീറ്റ് കഴിഞ്ഞപ്പോഴേ MB Rajesh പ്രസംഗിക്കാൻ എണീറ്റു. സതീശേട്ടന് ആദ്യം പറഞ്ഞ 18 കോടീൻ്റെ കണക്ക് രാജേഷ് തിരിച്ചു പറയുമെന്ന്.
നേരത്തെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ വസ്തുതാവിരുദ്ധമായൊരു കാര്യം പറഞ്ഞു, അദ്ദേഹം വഴങ്ങിയില്ല.
അദ്ദേഹം ഫാക്സ് മാത്രമേ പറയാറുള്ളൂ എന്ന് MB രാജേഷിന് അറിയില്ലേ? സതീശേട്ടൻ പറഞ്ഞതിനെ കൗണ്ടർ അടിക്കുക. അല്ലപ്പാ, എന്തെന്നാലും തെറ്റ്?
അദ്ദേഹം പറഞ്ഞത് ലൈഫ് പദ്ധതിക്ക് ആകെ 18 കോടി രൂപയാണ് ചെലവഴിച്ചത് എന്നാണ്. അത് ആധികാരികമായിട്ടാണ് പറയുന്നതെന്നും തെറ്റാണ് എന്ന് തെളിയിച്ചാൽ മാപ്പ് പറയാമെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ അമ്മയെ സതീശേട്ടനെ മാപ്പ് പറയിപ്പിക്കാനുള്ള പരിപാടിയാണോ?
മാപ്പൊന്നും പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല.
പിന്നെ
ലൈഫ് പദ്ധതിക്ക് ഈ വർഷം ഇതുവരെ ചെലവഴിച്ചത്, ആകെ ചെലവഴിച്ചത് എല്ലാം കൂടി 1628.49 കോടി രൂപയാണ്.
അപ്പോൾ 18 കോടി എന്നാണല്ലോ ഫാക്സ് നിരത്തിയിട്ട് ഡോക്യുമെൻ്റൊക്കെ കാണിച്ചിട്ട് സതീശേട്ടൻ പറഞ്ഞത്. കയ്യിൽ ഡോക്യുമെൻ്റ് ഉണ്ടായിരുന്നില്ലേ സതീശേട്ടൻ്റെ കയ്യിൽ? പേപ്പർ.
ഇനി ബ്രേക്കപ്പ് വേണമെങ്കിൽ പറയാം.
ആ അത് പറയേ.
ഇന്നലെ ഈ സഭയിൽ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യത്തിന് നൽകിയ മറുപടിയിൽ 2017-18 മുതൽ 23-24 വരെ ലൈഫ് പദ്ധതിക്ക് ആകെ ചെലവഴിച്ച തുകയുടെ കണക്കുണ്ട് 17,104.87 കോടി.
എൻ്റെ അമ്മയെ 17,000 കോടിയാ. അപ്പം 18 കോടി എന്ന് മാത്രം സതീശേട്ടൻ്റെ കയ്യിലൊരു കണക്കുണ്ടായില്ലോ. മൂപ്പര് ഫാക്സ് മാത്രമല്ലേ പറയുള്ളൂപ്പാ, ഡോക്യുമെൻ്റ് ഇല്ലാണ്ട് പറയില്ലല്ലോപ്പാ.
അതിൽ 2081 കോടിയാണ് കേന്ദ്രവിഹിതം. ബാക്കി 15,023.18 കോടിയും സംസ്ഥാനവും തദ്ദേശ സ്ഥാപനങ്ങളും കൂടി ചെലവഴിച്ചതാണ്.
അതെന്തപ്പാ അങ്ങനെ സതീശേട്ടൻ 18 കോടി എന്ന് പറഞ്ഞതോ? സതീശേട്ടൻ ഫാക്സ് മാത്രമല്ലേ പറയുള്ളൂ, ഡോക്യുമെൻ്റ് വെച്ചിട്ടാണല്ലോ പറയുന്നത്. അപ്പോൾ ആ 18 കോടി മാത്രം എന്ന് പറഞ്ഞു. ആ ഇനിയിപ്പോൾ സംസ്ഥാനം കൊടുത്തതായിരിക്കും, സംസ്ഥാനം മാത്രം കൊടുത്തതായിരിക്കും, സംസ്ഥാനത്തിൻ്റെ വിഹിതമില്ലേ, അത് പറയും മന്ത്രി.
ആ സംസ്ഥാനം പറയാലോ.
Yes, yes.
ഓ പറയാലോ, പറയാലോ, പറയാം പറയാം പറയാം.
പറയ്, അതെന്തായാലും 18 കോടി തന്നെ ആയിരിക്കും. സതീശേട്ടൻ പറഞ്ഞ 18 കോടി തന്നെ ആയിരിക്കും.
സംസ്ഥാനം ചെലവഴിച്ചത് 5087.77 കോടി.
എൻ്റെ അമ്മയെ, അപ്പോൾ സതീശേട്ടൻ്റെ 18 കോടി അവിടെ പോയി? 18 കോടി മാത്രമേ കൊടുത്തു എന്നാണല്ലോ സതീശേട്ടൻ പറഞ്ഞത്. ഇതൊക്കെ കേട്ടാലേ ആർക്കാ സങ്കടം വരാണ്ടിരിക്കുക? സതീശേട്ടൻ ഫാക്സ് മാത്രം വെച്ച് പറയുന്ന ആളല്ലേ? ഫാക്സ് മാത്രം വെച്ച് പറയുന്ന ആളെ ഒരു 18, ചിലപ്പോൾ അതിൽ 0 അങ്ങനെ കുറഞ്ഞു പോയിട്ടുണ്ടാവും. ആ 18 കോടി പറഞ്ഞ് മന്ത്രി അതിനെ കൗണ്ടർ ചെയ്ത് അവസാനം പ്രതിപക്ഷത്തെ സതീശേട്ടൻ്റെ കൂട്ടുകാരൊക്കെ കൂടി ബഹളം വെക്കാൻ തുടങ്ങി.
ഹഡ്കോ ലോൺ കേൾക്കൂ കേൾക്കൂ കേൾക്കൂ, അല്ല കേൾക്കൂ. ഇന്നലെ നിങ്ങളെ Sir, ചോദ്യം ഇവിടെ സ്റ്റാർ ക്വസ്റ്റ്യന് കൊടുത്ത മറുപടി ഇതൊന്നും വായിക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
Yes yes, please please complete ചെയ്യട്ടെ.
അവസാനം കൊടുത്തു എന്ന് പറഞ്ഞാൽ ലോൺ എടുത്തിട്ടല്ലേ കൊടുത്തതെന്നായി പ്രതിപക്ഷ അംഗങ്ങൾ. 18 കോടിയെ നിങ്ങളായിട്ട് കൊടുത്തില്ല, ബാക്കിയെല്ലാം ലോൺ എടുത്തിട്ട് കൊടുത്തല്ലേ എന്നായി.
അതെ, സംസ്ഥാനമാണല്ലോ ലോൺ അടയ്ക്കുന്നത്. ഇതിന് തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതവും പറഞ്ഞു.
എന്തായാലും ലോണായിരിക്കും കേട്ടാ. സതീഷ് ചേട്ടൻ്റെ 18 കോടി തന്നെയായിരിക്കും സത്യം. നിങ്ങൾ ലോൺ എടുത്തിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. മന്ത്രി പറയും എത്രയാ?
4445.38 കോടി ഹഡ്കോ ലോൺ, ബാങ്ക് ലോൺ 425 കോടി.
ഷോ ക്ഷീണായല്ലോ അപ്പാ. സതീഷ് ചേട്ടൻ ഇപ്പെടുത്ത കണക്കാണ് ഇത്, ഇപ്പെടുത്ത കണക്കാണ് 18 കോടി എന്ന് പറഞ്ഞു. ഇപ്പെടുത്തത് ഇത് നോക്കിയോ, ചൂടോടിയില്ല കണക്കാണ്.
ഇത് പ്ലാൻ സ്പേസിൽ നിന്ന് ഇപ്പോൾ എടുത്ത ഡീറ്റെയിൽ ആണ്.
ഇപ്പെടുത്ത കണക്ക്, നല്ല ചൂടില്ല കണക്ക്, ചൂടില്ല പേപ്പർ നോക്ക്, ഇപ്പെടുത്ത കണക്കാണ്. സതീശേട്ടൻ 18 കോടി, ഫാക്ട്സ് ഡോക്യുമെന്റ്സ്, അതില്ലാതെ സതീശേട്ടൻ കണക്ക് പറയില്ല.
ഞാൻ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഈ പ്രാവശ്യത്തെ നമ്മുടെ പ്ലാൻ അലോക്കേഷൻ 717 കോടിയാണ്.
ആ അതാണ് സതീശേട്ടൻ പറഞ്ഞതേ, വേറെ കാശ് കൊടുത്തു എന്നല്ലോ, അത് നിങ്ങൾ കൊടുത്തോ, പക്ഷെ 18 കോടി കൊടുത്തിനാ, 18 കോടി കൊടുത്തിനാ.
ഇതുവരെയുള്ള ഫിനാൻഷ്യൽ പ്രോഗ്രസ് 3.76% ആണ്.
അതാണ് സതീശേട്ടൻ പറഞ്ഞത് എന്താ, 18 കോടി കൊടുത്തു എന്നാണ്. 18 കോടി നിങ്ങൾ കൊടുത്തില്ലേ? ആ വേറെ കാശ് കൊടുത്തു എന്ന് പറഞ്ഞില്ല, അത് നിങ്ങൾ പറഞ്ഞോ. സതീശേട്ടൻ 18 കോടി കൊടുത്തു എന്നല്ലേ പറഞ്ഞേ, 18 കോടി കൊടുത്തു.
വേറെ കാശ് കൊടുത്തെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
യെസ്.
ഞാൻ പറഞ്ഞ പ്ലാനിൽ നിന്ന് 700, ഞാൻ എന്റെ പ്രസംഗം നിങ്ങൾ കേൾക്ക്,
പ്രസംഗം കേൾക്കാണ്ട് ഓരോന്ന് പറയും. സതീശേട്ടൻ കറക്റ്റ് തന്നെ പറയുള്ളൂ.
എന്റെ പ്രസംഗം കേൾക്ക്. 3.76% എത്രയാ
എന്തായാലും സതീശേട്ടൻ ഇനി പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് ഇനി മൂപ്പര് സംസാരിക്കില്ല, കാരണം ഫാക്ട്സ് വെച്ച് മൂപ്പര് സംസാരിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് വേറെ ചില കാര്യം പറഞ്ഞിട്ട് മൂപ്പര് വാക്കൗട്ട് നടത്താനാണ് പരിപാടി. മാപ്പിൻ്റെ കാര്യമൊന്നും ചോദിക്കല്ലേ, മൂപ്പര് വാക്കൗട്ട് നടത്തേണ്ട പരിപാടിയാണ്. ഇതാ പറഞ്ഞോ.
സാർ? ഈ സർക്കാർ ലാഘവത്വത്തോടു കൂടിയാണ് ഇതിനെ കാണുന്നത് സാർ. അതിൽ ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു. ഞാനും എൻ്റെ പാർട്ടിയും ഞങ്ങൾ വാക്കൗട്ട് ചെയ്യും.
പാവം സതീശേട്ടൻ വാക്കൗട്ട് നടത്തി, ഇല്ലെങ്കിൽ പാടിയിരുന്ന എന്തെങ്കിലും സംസാരിക്കൂലായിരുന്നോ? അത് MB രാജേഷിന് എന്തൊരു ക്രൂരനാണ് MB Rajesh. 18 കോടീൻ്റെ കാര്യം നിങ്ങൾ 18 കോടി കൊടുത്തിട്ടില്ല എന്നല്ലോ, കൊടുത്തു എന്നല്ലേ മൂപ്പര് പറഞ്ഞത്. എന്നിട്ട് വേറെ 18,000 കോടി കൊടുത്ത കണക്കും കൊണ്ട് വന്നിരിക്കുന്നു. അതിൽ 18 കോടി മൂപ്പര് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ? എന്തായാലും കഷ്ടം തന്നെ. അങ്ങനെ സതീശേട്ടൻ വാക്കൗട്ട് നടത്തി കഴിഞ്ഞപ്പോണ്ടെന്ന് തൃക്കര് പോരുന്ന രാജഗോപാലേട്ടൻ എണീറ്റിട്ടേ ഒരു കഥ അങ്ങോട്ട് പറയുന്നു. എന്തൊരു കഥയാണ് പറഞ്ഞത് സതീശേട്ടന്, ഒരു മനുഷ്യത്വം വേണ്ടേ കഥ പറയുന്നതിന്?
ഒരാൾ തന്റെ പറമ്പിൽ കിടക്കുകയായിരുന്നു. അയാളുടെ തൂമ്പ ഒരു ചെമ്പുകുടത്തിൽ മുട്ടി. കുടം എടുത്തു നോക്കിയപ്പോൾ അത് ഭദ്രമായി അടച്ചു വെച്ചിരിക്കുന്നു. വളരെ പ്രയാസപ്പെട്ട അയാൾ അത് തുറന്നു. കുടത്തിൽ നിന്നും പുകച്ചുരുൾ കയറുന്നു. കുറെ കഴിഞ്ഞപ്പോൾ പുകച്ചുരുളിൽ നിന്നും ഒരു ഭൂതം പ്രത്യക്ഷപ്പെട്ടു. ഭൂതം പറഞ്ഞു, വളരെ നന്ദി സുഹൃത്തെ, എന്നെ തുറന്നു വിട്ടതിന് പ്രതിഫലമായി ഞാൻ നിങ്ങൾക്ക് 2 വരം തരാം. പക്ഷെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന്റെ ഇരട്ടി നിങ്ങളുടെ അയൽക്കാരന് ലഭിക്കും. കൃഷിക്കാരൻ സന്തോഷത്തോടെ പറഞ്ഞു, എനിക്ക് 1 കോടി രൂപ വേണം. ഭൂതം പറഞ്ഞു, ശരി, നിങ്ങൾക്ക് 1 കോടിയും അയൽക്കാരന് 2 കോടിയും തരാം. ഇനി രണ്ടാമത്തെ വരം ചോദിച്ചോളൂ. കൃഷിക്കാരൻ പറഞ്ഞു, എന്റെ ഒരു കിഡ്നി പോകട്ടെ. ഇതാണ് സാർ UDFന്റെ നിലപാട്.
കടം കാരന് തുല്യമാണ് സർ. അത് UDF ആയാലും LDF ആയാലും. മനോവ്യാധിക്ക് മരുന്നില്ല സർ, ചികിത്സിച്ചിട്ട് കാര്യമില്ല.
എന്ത് കഥയാണ് രാജഗോപാലേട്ടാ, എന്തൊരു ചതിയാണ്, എന്ത് കഥയാണിപ്പം മൂപ്പരൊക്കെ പറയുന്നത്. എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണല്ലോ. ഫാക്ട്സ് ഇല്ലാത്ത കഥ, ഏ ബാ ഇങ്ങനത്തെ കഥയൊന്നും കൊണ്ട് വരില്ലട്ടാ. സതീശേട്ട ഫാക്ട്സ് വെച്ചിട്ട് മാത്രമേ പറയുള്ളൂ, ഇങ്ങനത്തെ കഥയൊന്നും പറയില്ല. നിങ്ങളോരോ കഥയും കൊണ്ടുവന്ന് ഇനി വരല്ലേ? ആ പോയിക്കോ പോയിക്കോ.